നിയമലംഘനങ്ങൾ പോലും കണ്ടന്റാക്കി മാറ്റി റീച്ച് ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഇന്ന് വ്ളോഗർമാർ. നിയമവിരുദ്ധമായ കണ്ടന്റുകൾ എടുക്കുകയും സഭ്യമല്ലാത്ത ഭാഷയിലും പെരുമാറ്റത്തിലും അത് അവതരിപ്പിക്കുകയും ചെയ്യുന്നതിനാണത്രേ ഇന്ന് കൂടുതൽ റീച്ച്. കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ച് പൊതുനിരത്തിലൂടെ വാഹനം ഓടിച്ച സംഭവമാണ് ഇതിൽ ഒടുവിലത്തേത്. സംഭവത്തിൽ സഞ്ജു ടെക്കി എന്ന TS സഞ്ജുവിനെതിരെ MVD നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ശിക്ഷാ നടപടി പോലും തനിക്ക് റീച്ച് കൂട്ടുമെന്ന തരത്തിലുള്ള വിവാദപരമായ പരാമർശങ്ങളാണ് അന്നു തന്നെ സഞ്ജുവിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്നാൽ സംഭവത്തിൽ നിലവിലുള്ള വകുപ്പുകൾക്ക് പുറമെ ഇപ്പോഴിതാ വീണ്ടും ഇടപെട്ടിരിക്കുകയാണ് MVD. YouTube ചാനലിലുള്ള വീഡിയോകളിൽ 60 കിലോമീറ്റർ സ്പീഡിൽ വാഹനം ഓടിക്കുക, മത്സരയോട്ടം നടത്തുക തുടങ്ങിയ കുറ്റങ്ങൾ കൂടി MVD കണ്ടെത്തുകയും ചെയ്തു. ഡ്രൈവിംഗ് ലൈസൻസ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യുന്നതിന് മുന്നോടിയായി വിശദീകരണം നൽകാൻ സഞ്ജുവിനെ നോട്ടീസ് നൽകിയിരിക്കുന്നതിനിടെയാണ് RTOയുടെ പുതിയ നീക്കം. അമ്പലപ്പുഴ RTO ഓഫീസിൽ നേരിട്ട് ഹാജരാകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂൾ നിർമ്മിച്ച ടാറ്റ സഫാരി വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സസ്പെൻഡ് ചെയ്യുകയും വാഹനം ഓടിച്ചയാളുടെ ലൈസൻസും ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ യൂട്യൂബറും കാറിൽ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും എടപ്പാളിലെ ഡ്രൈവേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 3 ദിവസത്തെ പരിശീലനവും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരാഴ്ചത്തെ കമ്മ്യൂണിറ്റി ട്രെയിനിങ്ങും ചെയ്യണമെന്നും നിർദ്ദേശിച്ചിരുന്നു. MVDയുടെ നടപടിയെ പരിഹസിച്ച് സഞ്ജു രംഗത്തെത്തിയതോടെയാണ് വിഷയത്തിൽ ഹൈക്കോടതി നേരിട്ടിടപെട്ടത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സഞ്ജുവിനെതിരെ RTO കേസെടുത്ത് ആലപ്പുഴ കോടതിക്ക് കൈമാറുകയായിരുന്നു. വ്ളോഗർമാർ ഭീഷണിപ്പെടുത്തിയാൽ അറിയിക്കണമെന്ന് ഹൈക്കോടതി MVDയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഫഹദ് ഫാസിൽ നായകനായ ആവേശം സിനിമയിലെ രംഗം അനുകരിച്ചായിരുന്നു സഞ്ജു ടെക്കിയും സുഹൃത്തുക്കളും കാറിൽ വെള്ളം നിറച്ച് വണ്ടിയോടിച്ചത്. കാറിനകത്ത് നീന്തി കളിക്കുകയും വെള്ളം റോഡിലേക്ക് ഒഴുക്കിവിടുക എന്നീ ഗുരുതരമായ കുറ്റങ്ങളാണ് സഞ്ജു ചെയ്തത്. കാറിനകത്ത് ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടി ഇതിലേക്ക് വെള്ളം നിറച്ചാണ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയത്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ റോഡ് സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന വിധം വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തി നിയമലംഘനം നടത്തുന്നവരുടെ ലൈസൻസും വാഹനങ്ങളുടെ RC ബുക്കും റദ്ദാക്കാനുള്ള വ്യവസ്ഥകൾ അധികൃതർ കർശനമായി പാലിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.